SNDP യോഗം പാറശാല യൂണിയനിൽ ബഹുമാന്യനും ആരാധ്യനുമായ ശ്രീമാൻ വെള്ളാപ്പള്ളി നടേശൻ സാർ അവരുടെ പ്രിയ പത്നി ബഹുമാന്യയും ആരാധ്യയുമായ ശ്രീമതി പ്രീതി നടേശൻ അവർക്ക് പാറശാല യൂണിയന്റെ ഹാർദവമായ സ്വാഗതം. ചികിത്സാ ധനസഹായം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം 16/8/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് SNDP യോഗം പാറശാല യൂണിയനിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്ര പാറശാല സോതി കല്യാണ മണ്ഡപത്തിൽ എത്തുന്നതായിരിക്കും. 5 16/8 ശനിയാഴ്ച ഭദ്രദീപം തെളിയിക്കൽ, ഗുരുസ്തുതി, സ്വാഗതം സുരേന്ദ്രൻ, അധ്യക്ഷൻ ജയനസ് ഊരമ്പ്, ഉദ്ഘാടനം ചികിത്സാ ധനസഹായ വിതരണവും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും ശ്രീമതി പ്രീതി നടേശൻ, SN trust board. വിദ്യാഭ്യാസ അവാർഡ് വിതരണം ശ്രീമതി ഷീബ ടീച്ചർ. ആശംസകൾ ഗീതാ മധു. സുരേഷ് കുമാർ, ശ്രീ സുധാകരൻ, ശ്രീ കെ കൃഷ്ണൻകുട്ടി, ശ്രീമതി അജിതാകുമാരി, ശ്രീ ശ്രീദേവ്. കൃതജ്ഞത. നിങ്ങൾക്കും ഇവിടെ പങ്കെടുക്കാം. നാളെ ശനിയാഴ്ച. എല്ലാവർക്കും സ്വാഗതം. കിർലോസ്കർ പമ്പ്, കിർലോസ്കർ പമ്പിന്റെ അംഗീകൃത dealer Reji agencies, Jayan S Oorambu, 9633042330. Welcome.